Rajesh master, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ക്ഷേമ പെൻഷൻ എന്നുള്ളത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു തുകയിലേക്ക്, രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച തുകയിലേക്ക് 2000 രൂപ 60 വയസ്സിന് മുകളിൽ 62 ലക്ഷം മനുഷ്യരിലേക്ക് എത്തുന്ന 2000 രൂപ ക്ഷേമ പെൻഷൻ എന്നുള്ളത് കൊടുത്തു തുടങ്ങിയ സമയത്താണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ആളുകളുടെ കൈകളിലെ കഴിഞ്ഞ മാസം മുഖ്യമന്ത്രി നൽകിയ ഒരു വിശദീകരണമുണ്ട്, ഉറപ്പുണ്ട്, അല്ലെങ്കിൽ ആ പ്രഖ്യാപനമുണ്ട്, അത് നടപ്പിൽ വന്നു കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് അവരുടെ മനസ്സിലേറ്റവും വരുന്ന ജനക്ഷേമത്തെ സംബന്ധിച്ച ഒരു പ്രധാന പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ അതിലെ അവഗണിക്കാനാവാത്ത ഒരു ശക്തിയാണ് ക്ഷേമ പെൻഷൻ 2000 എന്നുള്ളത്. കുടിശ്ശികയില്ലാത്ത കാലം അത് UDFനെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണോ തെരഞ്ഞെടുപ്പ് വിഷയമായാൽ?
ക്ഷേമ പെൻഷനുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ മുന്നണി കഴിഞ്ഞ പ്രകടന പത്രികയിൽ വാഗ്ദത്തം ചെയ്തത് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ 2500 രൂപ പെൻഷൻ നൽകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് LDF manifesto ഇറക്കിയത്. അധികാരത്തിൽ വന്ന് 4.75 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു പെൻഷൻ വർധനവിനെക്കുറിച്ചുള്ള പ്രഖ്യാപനം LDF നടത്തിയത്. VS Achuthanandan Keralam ഭരിക്കുന്ന സമയത്ത് കേരളത്തിൻ്റെ പരമാവധി ക്ഷേമ പെൻഷൻ തുക 300 രൂപയായിരുന്നു 2011.
AK ആന്റണിയുടെ കാലത്ത്, അതിന് തൊട്ടുമുമ്പ് AK ആന്റണിയാണ് ഭരിച്ചത്.
ആ 300 രൂപയിൽ നിന്ന് ഞാൻ
AK ആന്റണിയുടെ കാലത്ത് 28 മാസത്തെ കുടിശ്ശികകളുണ്ടായിരുന്നു. 28 മാസം.
പറഞ്ഞു വരാം.
യെസ്,
നിയമസഭയിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് ആ കുടിശ്ശികയെ സംബന്ധിച്ച് നിങ്ങളുടെ മന്ത്രിമാർ കൊടുത്ത മറുപടിയൊക്കെ ഈ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലുണ്ട്. ക്ഷേമ പെൻഷൻ 300 രൂപയുടെ ക്ഷേമ പെൻഷനുകൾ ഉമ്മൻചാണ്ടി അധികാരത്തിൽ വന്ന് അധികാരമൊഴിയുമ്പോഴേക്കും കേരളത്തിലെ ക്ഷേമ പെൻഷനുകൾ എന്ന് പറയുന്നത് വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ ഉൾപ്പെടെയുള്ള ക്ഷേമ പെൻഷനുകൾ മിനിമം 300 എന്നത് നേരെ 600 രൂപയിലേക്ക് വന്നു.
AK ആന്റണിയുടെ കാലത്ത് 28 മാസം മാസ്റ്റർ.
കർഷക തൊഴിലാളി പെൻഷൻ 800 രൂപയായി വർദ്ധിച്ചു. വിധവാ പെൻഷൻ 800 രൂപയായി വർദ്ധിച്ചു. വികലാംഗ പെൻഷൻ 800 രൂപയായി വർദ്ധിച്ചു. 80% കൂടുതൽ വൈകല്യമുള്ളവരുടെ വികലാംഗ പെൻഷൻ 1100 രൂപയായി വർദ്ധിച്ചു. 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതരായ സ്ത്രീകളുടെ പെൻഷൻ 800 രൂപയായി വർദ്ധിച്ചു. 300 രൂപയിൽ നിന്ന് 800 രൂപയായി പല ക്ഷേമ പെൻഷനുകളും മാറി എന്ന് മാത്രമല്ല, വാർദ്ധക്യകാല പെൻഷൻ 80 വയസ്സ് കഴിഞ്ഞവരുടെ വാർദ്ധക്യകാല പെൻഷൻ 1100 രൂപയായി വർദ്ധിച്ചു. പിന്നീട് 1500 രൂപയാക്കാനുള്ള ഓർഡറുമായിട്ടാണ് കേരളത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് താഴെ ഇറങ്ങിയത്. അതോടെ ചൂണ്ടിക്കാണിക്കാൻ ഞങ്ങൾക്ക് കഴിയും.
എൻ്റെ ചോദ്യം, ഈ തെരഞ്ഞെടുപ്പിൽ 2000 രൂപ പെൻഷൻ കൈകളിലേക്ക് കിട്ടുന്നൊരു മനുഷ്യൻ, അത് തെരഞ്ഞെടുപ്പിലൊരു വിഷയമാകുന്ന ഘട്ടം നിങ്ങളെ സംബന്ധിച്ച് ഈ പഴയ കണക്കുകൾ പറഞ്ഞു നിൽക്കാൻ കഴിയുന്ന ഒന്നല്ലല്ലോ. 10 വർഷത്തിനിപ്പുറം അവരുടെ ജീവിതത്തിൽ വരുന്നൊരു മാറ്റം, അത് ചർച്ചയും അവരുടെ ഒരു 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 നേട്ടവുമായി ആ ജനം കണ്ടാൽ UDFന് അത് ബുദ്ധിമുട്ടുണ്ടാക്കുമോ?
ക്ഷേമ പെൻഷനുകളുടെ ചരിത്രത്തിൽ ആ പഴയ കാലത്തെ അവകാശവാദങ്ങളെ കൈരളി ചാനലിൽ നിന്ന് അംഗീകരിച്ചത് ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയമായിട്ട് ഞാൻ കാണുന്നു.
ചരിത്രമല്ല ചോദിച്ചേ, വർത്തമാനകാലമാണ്. തെറ്റ് തെറ്റ്, തെറ്റ്, Never never.
അങ്ങ് ചോദിച്ച ചോദ്യത്തിലേക്ക്, അങ്ങ് ചോദിച്ച ഉത്തരത്തിലേക്ക് തന്നെയാണ്, അങ്ങ് ചോദിച്ച ചോദ്യത്തിന് ഉത്തരത്തിലേക്ക് തന്നെയാണ് ഞാൻ കടന്നു വരുന്നത്.
ഒന്ന്, ആന്റണിയുടെ 28 മാസത്തെ കുടിശ്ശിക ഞാൻ ചോദിച്ചു, താങ്കൾ മിണ്ടിയില്ല. രണ്ട്, 2016 അങ്ങനെ തർക്കിക്കാനാണെങ്കിൽ നമുക്ക് പറയാം. ഞാൻ ഫാക്സ് തരാം. 2016 മെയ് മാസത്തിലാണ് കേരളത്തിൽ ഭരണം മാറുന്നത്, പിണറായി വിജയൻ അധികാരത്തിൽ വരുന്നത്. 2016 മെയ് മാസം കഴിഞ്ഞ് എത്ര മാസമുണ്ട്? ആ മാസങ്ങളുടെ മാത്രം പെൻഷൻ കൊടുത്താൽ മതിയെങ്കിൽ, 600 രൂപ എന്നതിൽ നിന്ന് 1000 ആക്കിയ പെൻഷൻ കൊടുത്താൽ മതിയെങ്കിൽ എങ്ങനെയാണ് 2016 സെപ്റ്റംബർ മാസം ഓണത്തിന് മുമ്പ് പരമാവധി 15,000 രൂപ വരെ പെൻഷൻ പലരുടെയും പ്രായമായവരുടെ കൈകളിലെത്തി എന്ന് വെച്ചാൽ അതിനു മുമ്പ് ഈ കുടിശ്ശിക ഉണ്ടായിരുന്നുകൊണ്ടാണ് സാർ 15,000 രൂപ വരെ വൺ ടൈം സീൽ ചെയ്തുകൊണ്ടാണ്.
മന്ത്രി തോമസ് ഐസക് കേരളത്തിന്റെ നിയമസഭയിൽ കൊടുത്ത മറുപടിയൊക്കെ നമ്മുടെ മുന്നിൽ നിയമസഭാ രേഖകളായി കിടക്കുന്നു.
വസ്തുതയാണ് ഞാൻ പറഞ്ഞത്, വേറെയും കണക്കുകളുണ്ട്. യെസ്, ഓക്കെ.
അങ്ങ് ചോദിച്ച ആ ചോദ്യത്തിലേക്ക് കൃത്യതയോടുകൂടി ഉത്തരം വരാം.
എങ്ങനെ 15,000 രൂപ പെൻഷൻ കിട്ടും?
അങ്ങ് ചോദിച്ചൊരു ചോദ്യത്തിലേക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ സർ ചോദ്യത്തിന് ഉത്തരം പറയാൻ എന്നെ അനുവദിക്കുക.
ഒരു ശമ്പളത്തിന്റെ കാശാണ്. 2016 ഓണക്കാലത്ത് എങ്ങനെ UDF ഭരണമൊഴിഞ്ഞൊരു പുതിയ സർക്കാർ വരുമ്പോൾ എങ്ങനെ, എങ്ങനെ വരുന്നു, അത് പറഞ്ഞു തന്നാൽ മതി.
അങ്ങ് ചോദിച്ചൊരു ചോദ്യം, ഈ 2000 രൂപയിലേക്ക് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതിനെ കുറിച്ച്, ക്ഷേമ പെൻഷനുകൾ 2000 രൂപയിലേക്ക് വന്നതിന് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ മറ്റേതിന് കേസില്ല. ഓക്കെ, ഗുഡ്.
അതേ സമയത്ത്